അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഈ അടുത്ത കാലത്ത് നമ്മളുടെ മീഡിയകൾ, സോഷ്യൽ മീഡിയയും വിഷ്വൽ മീഡിയയും ഒക്കെ വളരെ വിപുലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയാണ് യമനിലെ നിമിഷപ്രിയയുടെ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട കാര്യം. രണ്ട് കാര്യങ്ങളാണ് ഈ അടുത്ത കാലത്ത് ഇത്രയേറെ സോഷ്യൽ മീഡിയകൾ ചർച്ച ചെയ്തത്. ഒന്ന്, സൗദി അറേബ്യയിൽ കൊലക്കുറ്റത്തിന് ശിക്ഷ വിധിച്ചു കഴിഞ്ഞ അബ്ദുറഹീമിൻ്റെ കാര്യം. മറ്റൊന്ന്, യമനിൽ കൊലപാതകത്തിന് ശിക്ഷ വിധിച്ച നിമിഷപ്രിയയുടെ കാര്യം. രണ്ട് ഇന്ത്യൻ പൗരന്മാർ, പക്ഷേ രണ്ടും സംഭവിച്ചത് രണ്ട് വിദേശ രാഷ്ട്രങ്ങളിൽ വെച്ച്. രണ്ട് വിദേശ രാഷ്ട്രങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇസ്ലാമിക ശരീഅത്തിന് പ്രാമുഖ്യം നൽകുന്ന രാജ്യങ്ങളാണ് ഈ രണ്ട് സ്ഥലങ്ങളും. ഇസ്ലാമിക ശരീഅത്ത് അഥവാ നിയമസംഹിത അനുസരിച്ച് കൊലക്കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ വളരെ സൂക്ഷ്മമായ പരിശോധനയും വിലയിരുത്തലും എല്ലാം അതിൻ്റെ സ്വാഭാവികമായ പ്രക്രിയകളൊക്കെ നടക്കും. അതിനെല്ലാം ശേഷം അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും കൊലക്ക് കൊല എന്നത് തന്നെയാണ് ഇസ്ലാമിൻ്റെ നിയമം. അതിൽ മാറ്റങ്ങളൊന്നുമില്ല. അതാണ് ഹുക്ം, അതിൻ്റെ വിധി അതാണ്. ആ വിധി ആണ് ഈ രണ്ടു പേരുടെയും കാര്യത്തിൽ നടന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു കോലാഹലം അല്ലെങ്കിൽ ചർച്ച നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ രണ്ട് പൗരന്മാരാണ്, രണ്ട് വിദേശ രാഷ്ട്രങ്ങളിലാണ്. അവർക്ക് ശിക്ഷ വിധിച്ചു കഴിഞ്ഞിരിക്കുകയാണ് അവിടുത്തെ കോടതികൾ, രണ്ട് ഭാഗത്ത് രാജ്യത്തിലെയും കോടതികൾ. സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലക്ക് ഈ നാട്ടിലെ അവരുടെ രക്ഷിതാക്കൾക്ക്, മാതാപിതാക്കൾക്കൊക്കെ വലിയ പ്രയാസമുണ്ടാവും. അത് സ്വാഭാവികമാണ്, മാനുഷികമാണ്. പക്ഷെ ഒരു വിധി നടപ്പാക്കുക എന്നത് ആ രാജ്യത്തിൻ്റെ ഒരു നിയമമാണ്. അതിൽ മറ്റേതെങ്കിലും നിലക്ക് നമ്മൾക്കാർക്കും ഇടപെടാൻ കഴിയില്ല. ഇതിൽ ഇസ്ലാമിക ശരീഅത്തിനെ കുറ്റപ്പെടുത്തുന്ന മനോഭാവം വെച്ച് പുലർത്തുന്നവരുണ്ട്. ഇതിന് ദിയാധനം അഥവാ പ്രായശ്ചിത്തമായിട്ട് കൊടുക്കുന്ന ബ്ലഡ് മണി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ദാക്ഷിണ്യമൊന്നും കാണിക്കാത്ത ബന്ധുക്കളുടെ കേസിൽ ക്രൂരത എന്ന് വിലയിരുത്തുന്നവരുണ്ടാവാം.
ഇതൊക്കെ ശരിയാണോ എന്ന് നമ്മൾ തന്നെയാണ് വിലയിരുത്തേണ്ടത്. നമ്മളുടെ ഒരു ഏറ്റവും അടുത്ത ബന്ധു ഇങ്ങനെ കൊല്ലപ്പെട്ടു, അയാൾക്കിങ്ങനെ വധശിക്ഷ വിധിക്കുമ്പോൾ ആ മനോഭാവം നമ്മൾക്കും വിലയിരുത്താവുന്നതാണ്. ഇതൊക്കെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിലയിരുത്താവുന്നതാണ്. പക്ഷേ ഇത്തരം കേസുകളിൽ ഒരു തരം വംശീയത അല്ലെങ്കിൽ ദേശീയത നമ്മുടെ ആളുകളെ മനസ്സിനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. അതിന് വിധിക്കുന്ന ശിക്ഷ സ്വാഭാവികവുമാണ്. പക്ഷേ ഒരു ദേശീയ ബോധത്തിൻ്റെ പേരിൽ, നമ്മുടെ നാട്ടുകാരൻ എന്നതിൻ്റെ പേരിൽ ഒരു കുറ്റവാളിയോട് നമ്മൾക്ക് അനുകമ്പ ആ നിലക്ക് വേണ്ടതില്ല. രക്ഷപ്പെടാനുള്ള പഴുതുകളിടത്തോളം നമ്മൾക്കിത് ഉപയോഗിക്കാം. ഇപ്പം ഇവിടെ പരാമർശിക്കുന്നത് ഇസ്ലാമിലെ ഈ ശിക്ഷാ സമ്പ്രദായത്തെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ്. ഇതിലൊന്ന്, ഇസ്ലാം മനുഷ്യജീവന് ഏറ്റവും വലിയ വിലയും മുന്തിയ പരിഗണനയുമാണ് നൽകുന്നത്. മറ്റെവിടെയും കാണാത്ത ഒരു പരിഗണന. പല തെറ്റുകൾക്കും ശിക്ഷകൾ വിധിച്ചിട്ടുണ്ട്. കട്ടവൻ്റെ കൈകൊത്തും, മദ്യപാനിക്ക് ചില അടി ശിക്ഷകൾ വിധിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പല ശിക്ഷകളുണ്ട്. ഗവൺമെൻറ്റിൽ തീരുമാനിക്കാവുന്ന ശിക്ഷാവിധികളുണ്ട്. ഇതൊന്നുമല്ല കൊലപാതകത്തിൻ്റെ കേസ്. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ, ആ ജീവൻ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ, അത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ അയാൾ കൊല്ലപ്പെടും ഇസ്ലാമിക നിയമമനുസരിച്ച്. അത് ജീവന് നൽകുന്ന വിലയാണ്, വിലകേടല്ല. ഒരാളെയും ഇവിടെ കൊല്ലാൻ പാടില്ല, ആരും കൊല്ലാൻ പാടില്ല. അത്ര വലിയ വിലയാണ് ഇസ്ലാം അതിന് നൽകുന്നത്. ബോധപൂർവം കൊന്നു കഴിഞ്ഞാൽ കൊന്നവനെ കൊല്ലണമെന്ന് തന്നെയാണ്. അവിടെ ഖുർആൻ്റെ ഒരു പ്രസ്താവം ശ്രദ്ധിക്കുക. സൂറത്തുൽ ബഖറ 174-ാമത്തെ ആയത്ത്, 79-ാമത്തെ ആയത്ത്, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബി ലഅല്ലക്കും തത്തഖൂൻ. പ്രതിക്രിയാ നടപടി എടുക്കുന്നതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട്, ബുദ്ധിയുള്ളവരെ നിങ്ങൾ സൂക്ഷിക്കുന്നവരാവുക. ഇത്തരം പ്രതിക്രിയാ നടപടികൾ നടപ്പാക്കുന്നതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്ന, മരണമുണ്ട് എന്നല്ല. കൊന്നപോലെ കൊല്ലുന്നിടത്തും മറ്റു ശിക്ഷാ നടപടി എടുക്കുന്നിടത്തുമൊക്കെ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. അതിനർത്ഥം ഒരു ശിക്ഷാവിധി നടപ്പാക്കുക വഴി സമൂഹത്തിൻ്റെ പൊതു സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുമെന്നുള്ളതാണ്.
തെറ്റുകൾക്ക് ശിക്ഷ നടപ്പാക്കാതിരിക്കുക, അതിനേതെങ്കിലുമൊക്കെ പഴുതിലൂടെ രക്ഷപ്പെടാൻ അവസരമൊരുക്കി കൊടുക്കുക, അതിൻ്റെ ഗൗരവം ജനമനസ്സുകളിൽ നഷ്ടപ്പെടുത്തി കളയുക തുടങ്ങിയ കാര്യങ്ങൾ വഴി സംഭവിക്കുന്നത് കുറ്റകൃത്യങ്ങളോടുള്ള ഉദാസീനതയും അത് നിർലോഭം ചെയ്യാനുള്ള പ്രേരണയുമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മൾ അത്തരമൊരു കാര്യം കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പല സംഭവങ്ങൾ നോക്കുക നിങ്ങൾ. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് മനുഷ്യനെ കൊല്ലുന്ന ഒരു സംഗതി രാജ്യത്ത് നടക്കുകയാണ്. നമ്മൾ കേരളത്തിൽ തന്നെയും അങ്ങനെയാണ്. ഇതിന് കാരണം ഈ കൊലപാതകം എന്നുള്ളത് ഒരു ഗൗരവമുള്ള കുറ്റമായി കാണാത്ത അവസ്ഥ വന്നു. സഹപാഠികളെ കൊല്ലുന്നു, കവിതാക്കളിൽ ഒരാൾ പിണങ്ങിയാൽ കൊല്ലുന്നു, മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു. ഈ അടുത്ത ദിവസം ഒരു പിതാവ് മകളെ കൊന്നു, അമ്മ പിടിച്ചു കൊടുത്തു കൊല്ലാൻ. ഇങ്ങനെ പ്രസവിച്ച അമ്മ കുഞ്ഞിനെ കൊല്ലുന്നു. കൊലപാതകം തീരെ ഗൗരവമില്ലാത്തൊരു കുറ്റമായി നമ്മുടെ നാട്ടിൽ മാറുകയാണ്. ഗോവിന്ദച്ചാമിയെയും മറ്റുമൊക്കെ നമ്മൾക്കറിയാം. കഷായം കൊടുത്തു കൊന്നത് അറിയാം. പാമ്പിനെ മൂർഖനെ വിട്ട് റൂമിൽ വിട്ട് കൊന്നത് നമ്മൾക്കറിയാം. ഇങ്ങനെ കൊലപാതകം ഒരു പ്രശ്നമല്ലാത്ത വിധം നമ്മുടെ നാട്ടിലൊക്കെ വ്യാപകമാവുകയാണ്. കാരണം ഇതിൽ ശിക്ഷയിൽ ലഭിക്കുന്ന ഇളവാണ്. ആളുകൾ തമ്മിൽ തെറ്റുകയോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ തട്ടിക്കളയും, ഇല്ലാതാക്കി കളയുമെന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ വരും, ഭീഷണികൾ വരും. ഇതിനൊക്കെ ധൈര്യം വരുന്നത് ചെയ്താൽ പരമാവധി ഇത്ര വരുമെന്നതാണ്. വാഹനമിടിച്ചു കൊല്ലും, അബദ്ധത്തിലെന്ന തോന്നിക്കുന്ന വിധത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കും. ഇങ്ങനെ തമ്മിൽ തെറ്റുന്ന പല കേസുകൾ ഇതൊക്കെ നമ്മളിപ്പോൾ കാണുന്നു നമ്മുടെ നാട്ടിൽ. ഇതിനൊക്കെ കാരണം കുറ്റകൃത്യങ്ങൾ ലഘൂകരിക്കുകയും അതിന് ശിക്ഷ ലഭിക്കുന്നത് ഇല്ലാതാക്കാനുള്ള പഴുതുകൾ ശുപാർശകൾ മുഖേന പല രീതിയിൽ നടക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇസ്ലാം ഇവിടെ ഇതിനെ കർശനമായി കാണുന്നു. നിങ്ങൾക്ക് ശിക്ഷാ നടപടികൾ നടപ്പാക്കുന്നിടത്ത് ജീവിതമുണ്ട്, ഹയാത്തുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു തരുന്നു. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ബുദ്ധിയുള്ളവരെ എന്ന് വിളിച്ചുകൊണ്ടാണ്. ഇസ്ലാമിക ലോകത്ത് ഈ ശിക്ഷകൾ നടപ്പാക്കുന്ന ലോകത്ത് കൊലപാതകങ്ങൾ താരതമ്യേന കുറവാണ് എന്നുള്ളത് പൊതുസമൂഹമൊക്കെ വിലയിരുത്തുകയും ചെയ്യുന്നു. ഇനി ഈ കൊലപാതകത്തിലുള്ള ശിക്ഷ എന്താണ്? ഒന്ന്, ബോധപൂർവമുള്ള കൊലപാതകമാണ്. ബോധപൂർവം കൊന്നുകളഞ്ഞാൽ അതിന് ശിക്ഷാ നടപടിയെടുക്കണം, കൊല്ലണം എന്ന് തന്നെയാണ്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല. ഒരു കാര്യം അതാണ്. കൊലക്കുറ്റത്തിൽ നിങ്ങൾക്ക് പ്രതിക്രിയാ നടപടിയെടുക്കേണ്ടതുണ്ട് വിശ്വാസികൾ, നിങ്ങൾക്കത് വിധിച്ചിരിക്കുന്നു. അതാര് ആരെ കൊന്നാലും നടപ്പാക്കണമെന്നാണ്.
അവിടെ ഉന്നതനെന്നോ നീചനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ സ്വതന്ത്രനെന്നോ അടിമയെന്നോ എന്നൊന്നും വ്യത്യാസമില്ല. ആരായിരുന്നാലും ശിക്ഷ നടപ്പാക്കിക്കൊള്ളണം. ഇതാണ് നിയമം. ഇനി രണ്ടാമത്തെ ഒരു ഭാഗത്തിൽ പറയുന്നത് ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ഷൈൻ ഫൈത്തിബാഉ മഅറൂഫിൻ ആദാഉ ബിഇഹ്സാൻ. അതിൻ്റെ തുടർന്നുള്ള വാക്യം എന്താണ്? ആർക്കെങ്കിലും വിട്ടുവീഴ്ച നൽകപ്പെട്ടു എന്നാൽ മാന്യമായ രീതിയിൽ അതിന് ബ്ലഡ് മണി കൊടുക്കണം, നല്ല രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ്. അപ്പം അങ്ങനെ കൊലക്കുറ്റം ചെയ്താൽ കോടതി ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വിധി നടപ്പാക്കലാണ്. ഇനി അതിലെന്തെങ്കിലും ഇളവ് നൽകാൻ ഇസ്ലാമിക നിയമം അനുസരിച്ച് അനുവാദമുള്ളത് കൊല്ലപ്പെട്ട വ്യക്തികളുടെ ഉത്തരവാദപ്പെട്ട ആളുകൾക്കാണ്. അല്ലാതെ പ്രസിഡൻറ്റിന് അധികാരമില്ല, ഗവൺമെൻറ്റിന് അധികാരമില്ല, മറ്റാർക്കെങ്കിലും കോടതിക്കൊന്നും അധികാരമല്ല. വിധി വിധിയായിട്ട് നടപ്പാക്കണം. അതാണ് ഇസ്ലാം അതിൽ കാണുന്ന ഒരു സംഗതി. ആ രീതിയിൽ തന്നെയാണ് ഇസ്ലാമിൻ്റെ നിയമമുള്ളത്. അതാണ് ഈ വിഷയത്തിൽ നമ്മൾ കാണുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് ദാലിക തഖ്ഫീഫു മിൻ റബ്ബിക്കും വറഹ്മ. ഇങ്ങനെ ഒരു വിധി പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളൊരു ലഘൂകരണവും കാരുണ്യവുമാണ്. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു കാരുണ്യവാനാണ് എന്ന് തന്നെയാണ്. ഫമൻ ഇഅ്തദാ ബഅദ ദാലിക ഫലഹു അദാബുൻ അലീം. ഇനി അതിനപ്പുറം ആരെങ്കിലും പിന്നെയും അതിര് വിട്ടാൽ വേദനിച്ച ശിക്ഷ ലഭിക്കുകയും ചെയ്യുമെന്നർത്ഥം. അപ്പം ബോധപൂർവം ഒരാളെ കൊന്നാൽ കൊന്നവനെ കൊല്ലുക എന്നത് തന്നെയാണ്. അതിന് ഈ കോടികൾ പിരിച്ചെടുത്ത് രക്ഷപ്പെടുത്താൻ കഴിയുന്നതിന് വിരോധമൊന്നുമില്ല. ഒരാൾക്കങ്ങനെ ബ്ലഡ് മണി കൊടുത്ത് രക്ഷപ്പെടുത്താൻ കഴിയും, അബ്ദുറഹീമായാലും നിമിഷപ്രിയായാലും ആരായാലും നടത്താവുന്ന കാര്യമാണ്. അവരുടെ ബന്ധുക്കളെ സംബന്ധിച്ച് ഒരാവശ്യമായിട്ട് വന്നേക്കാം. പക്ഷേ നമ്മളവിടെ അറിയേണ്ടത് അത് ക്രൂരതയല്ല, അത് മനുഷ്യത്വമാണ്. ആ നിയമം അത് മനുഷ്യൻ ജീവൻ രക്ഷിക്കാനുള്ള മാർഗത്തിലൊരു മാർഗമാണത്. അതിനൊരു ദേശീയ സ്വഭാവം കാണേണ്ടതില്ല. വിദേശത്തായതുകൊണ്ട് അങ്ങനെയാണ് എന്നല്ല, ഇന്ത്യ രാജ്യത്ത് നടന്നാലും നമ്മളെന്താണ് ശിക്ഷ വിധിക്കേണ്ടത് നമ്മൾക്കറിയാലോ. ഇന്ത്യൻ കോടതി വിധിക്കും. അവിടെ ഈ ക്രൂരതയും കാരുണ്യവും നമ്മൾ പറയാറില്ല. അതിന് കാരണം നമ്മൾക്ക് എന്തോ ഒരു വിദേശത്താവുമ്പോൾ ഒരു ദേശീയ വികാരം ഇങ്ങനെ വന്നു പോവുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇനി ബോധപൂർവമല്ലാത്ത കൊലപാതകങ്ങളെ പറ്റി വേറെ വിധികളുണ്ട്, അത് മറ്റൊരു വശമാണ്. ഏതായാലും ഈ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ ഈ നിയമം വളരെ കർശനമാണ്. ഇതിൽ നമ്മളുടെ മനസ്സിനെ സ്വാധീനിക്കേണ്ടത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നത് പോലെയുള്ള ഒരു തരം ദേശീയ ബോധത്തിൻ്റെ പേരിലുള്ള ദുർബല വികാരങ്ങളല്ല. ന്യായവും സത്യവും എന്താണോ അത് പുലരണം. അതിൻ്റെ ഈ ബ്ലഡ് മണി കൊടുത്ത് രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ അവരുടെ കുടുംബക്കാരൻ സമ്മതിക്കുന്നുവെങ്കിൽ അത് അനുവദനീയമായ കാര്യമാണ്, അതും ആകാം. ഏതായാലും നമ്മളിങ്ങനെ ഒരു പക്ഷം ചേരുന്നതിന് പ്രത്യേക ന്യായമൊന്നുമില്ല. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.